അസ്സലാമു അലൈക്കും, welcome back. ഒരു കഷ്ണം കൊള്ളി വിറക് കൊണ്ടിട്ട് എങ്ങനെ ഒരു ഉഗ്രൻ ഇൻഡോർ ഡെക്കർ അറേഞ്ച് ചെയ്യാൻ നോക്കാം. അതിനാവശ്യമായിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം കൊള്ളി വിറകാണ്, പിന്നെ നമ്മുടെ ചെടിച്ചട്ടി, പിന്നെ ഒരു ചിരട്ടയുടെ കഷ്ണവും. ഇത് കൊണ്ടിട്ട് നമുക്ക് എങ്ങനെ അറേഞ്ച് ചെയ്യാം, ഒരു കിടിലായിട്ടാണ്. നമ്മൾ ഒരിക്കലും ട്രൈ ചെയ്ത് കാണില്ല ഇതുപോലെയുള്ള ഒന്നും. ഇതൊന്നും ഒട്ടും ക്യാഷിന് ചിലവില്ലാത്തതാണ്. നമ്മുടെ ഈ ഗൺ ഗ്ലൂ ഇതുപോലെ നമ്മുടെ മരക്കഷ്ണത്തുമ്മൽ ഇതുപോലെ നന്നായിട്ട് ചുറ്റിയെടുക്കാം. ഗ്ലൂ അല്പല്പമായിട്ട് സ്പ്രെഡ് ചെയ്താൽ മതി, ഹെവി ഒരുപാടൊന്നും ചേർക്കേണ്ടതില്ല. ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ അടുപ്പിച്ച് വരിഞ്ഞ് ചുറ്റിയെടുക്കണം. നല്ല അമർത്തിയിട്ട് നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് ചുറ്റിയെടുക്കണം. ഒരുപാടൊന്നും ഗൺ ഗ്ലൂ യൂസ് ചെയ്യേണ്ട, വേസ്റ്റാണ്, അത്ര അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ തന്നെ ഇത് നന്നായിട്ട് ഒട്ടിക്കിട്ടും. ഇതുപോലെ നമ്മളിങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ ചുറ്റിയെടുക്കണം. ഇത് നമ്മൾ ഒരിക്കലും ഇതൊന്നും നമ്മൾ വീട്ടിൽ ചെയ്യില്ല. ഇതൊക്കെ ക്യാഷ് കൊടുത്ത് മേടിക്കുന്നതിനേക്കാളും എത്രയോ നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ ഇതുപോലെയുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. ആകെയുള്ള വേണ്ടത് ഒരു ഗൺ ഗ്ലൂ മാത്രമാണ് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ, അല്ലാതെ യാതൊരു ക്യാഷിനും ഇതിൽ ചിലവില്ല. പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ പ്ലാന്റ് വെക്കാൻ ഏറ്റവും നല്ലത് നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്ത് ഭംഗിയാക്കുന്നതാണ്, പുറത്തുനിന്ന് മേടിക്കാണ്ട് തന്നെ. ഇത് എത്ര മനോഹരമായിട്ട് ചെയ്തെടുക്കാൻ നമുക്കിപ്പോൾ നോക്കാം. ഇതുപോലെ ഞാൻ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഈ ചൂടിക്കയറ് ചുറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് താഴേക്ക് ചുറ്റേണ്ട ആവശ്യമില്ല, താഴത്തെ പോർഷൻ വല്ലാണ്ട് കവർ ചെയ്യാതെ ചുറ്റിയാൽ മതി. കാരണം നമ്മൾ ആ ചെടിച്ചട്ടിയിൽ കുഴിച്ചിടാനുള്ളതാണ് ഈ മരക്കൊമ്പ്. അതുകൊണ്ടിട്ട് ആ കുഴി അതിൻ്റെ താഴെ വരെ നമുക്ക് കാണുന്ന ആ ഒരു ഭാഗം മാത്രം ഇതുപോലെ ചുറ്റിയെടുത്താൽ മതി. താഴേക്കുള്ള ആ ഭാഗം മണ്ണിൽ കുഴിച്ചിടുന്നത് കൊണ്ടിട്ട് ആരും കാണുന്നതല്ല, അതുകൊണ്ടിട്ട് ആ ഭാഗം നമുക്ക് ഇതുപോലെ ചുറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ചുറ്റുമ്പോൾ അല്പം മാത്രം നമുക്ക് ഗൺ ഗ്ലൂവിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ, ഒരുപാട് തേക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി. അപ്പോഴേക്കും നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മുടെ ഈ കയറൊട്ടി കിട്ടും. ഇതിപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല ടൈറ്റായിട്ട് ഞാൻ ഒട്ടിക്കുമ്പോൾ തന്നെ ഇത് ഒട്ടുന്നുണ്ട്. അല്പല്പം മാത്രമേ ഞാനിവിടെ ടച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ ഗ്ലൂ. ഒരുപാട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് തോന്നുന്നത് ഒരുപാട് ഗ്ലൂ വേണമെന്ന്, ഒട്ടും വേണ്ട. ചെറിയൊരു ഗൺ ഗ്ലൂവിൻ്റെ ഹാഫ് പോർഷൻ മതി. ഇതുപോലെ നമുക്ക് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നല്ല റൗണ്ട് ചെയ്തിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മണ്ണിൽ കുഴിക്കാനുള്ളതുകൊണ്ട് ഇത്രയും ഭാഗമേ ഞാൻ പൊട്ടിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സൈഡിലേക്ക് താഴേക്ക് വല്ലാണ്ട് ഒട്ടിക്കേണ്ട, മണ്ണിൽ കുഴിച്ചിടുമ്പോൾ അത് കാണില്ല.
ഇതുപോലെ ഗ്യാപ്പ് വരാത്ത രീതിയിൽ തന്നെ നമ്മൾ ചുറ്റിയെടുക്കണം. ഗ്യാപ്പ് വന്നാൽ അതിന് ഭംഗിയുണ്ടാവില്ല. ഗ്യാപ്പ് വരാത്ത രീതിയിൽ തന്നെ ആ തിക്നെസ് കീപ്പ് ചെയ്യണം. ഇതേ രീതിയിൽ ഞാനിപ്പോൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ താഴെയുള്ള ഭാഗം ഞാൻ മണ്ണിൽ കുഴിച്ചിടാനുള്ളതുകൊണ്ട് തന്നെ അവിടെ ഒട്ടിക്കുന്നില്ല. ഇതുപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റേജൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ആ വേസ്റ്റായി നിൽക്കുന്ന ഭാഗമൊക്കെ നമ്മളൊന്ന് കത്രിക വെച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഗ്ലൂ ഒക്കെ കയറിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമ്മുടെ ഈ കൊമ്പ് നല്ലൊരു ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ആ എക്സസ് ആയി കിടക്കുന്നതൊക്കെ ഒന്ന് വെട്ടിയിട്ട് നല്ല വൃത്തിയാക്കി എടുക്കുക. ഇതിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ചട്ടിയിലേക്ക് മണ്ണൽപ്പിട്ടിട്ടുണ്ട്. അതിൽ ഈ മരക്കൊമ്പ് കുഴിച്ചിടണം. ഇതിപ്പോൾ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ മണ്ണ് ഇട്ടിട്ട് വേണം ഇത് കുഴിച്ചിടാൻ. ഇനി അതിൽ വേണം നമ്മൾ പ്ലാന്റ് വെക്കാൻ. ഇനി ഇതിൻ്റെ ഒരു ചെറിയൊരു കൊമ്പ് ഇതുപോലെ തെന്നി നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ ഇതുപോലെ ഒരു ചിരട്ടേൻ്റെ ആ ഒരു കണ്ണിൻ്റെ ആ ഭാഗം, ചിരട്ടേൻ്റെ ഫ്രണ്ട് ആ ഒരു ഇത് ഞാനൊന്ന് ജസ്റ്റ് ഹോളാക്കിയിട്ടുണ്ട് ഒരു കത്തിയിട്ട്. ഇതുപോലെ ഞാൻ ജസ്റ്റ് ഹോളാക്കിയിട്ട് അതിൽ ചകിരിത്തുപ്പ് വെച്ചിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെയും കൂടെ ആ വളരുന്ന ആ ഒരു പ്ലാന്റ് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂട്ടാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഇത് പിന്നെ ഒരു ചെടിയുടെ വള്ളിയൂടെ ഞാൻ അതുമ്മേ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇത് ആ ഒരു നെസ്റ്റിൻ്റെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ആ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കണ്ണിൻ്റെ പോർഷൻ്റെ അവിടെ ഞാൻ ആ കത്തിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ഭാഗം അവിടെ വെച്ച് നമുക്ക് തൂക്കാം. ആ ഒരു ഗ്യാപ്പിൽ വെച്ച് തൂക്കാം. ഇതുപോലെ തൂക്കിയിട്ടുണ്ട്. നല്ലൊരു ഭംഗി ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു വെറൈറ്റി ആയിട്ട് കാണുന്നത്. ഇനി അതിൽ നമുക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് വെക്കാം. ഞാനിപ്പോൾ മണി പ്ലാന്റാണ് വെക്കുന്നത്. മണി പ്ലാന്റ് താഴെ തന്നെ നമുക്ക് കുഴിച്ചിട്ടിട്ട് ഇതുപോലെ കുറച്ച് ആഴത്തിൽ നമ്മൾ ഇത് കുത്തിയിട്ട് ആ വേരുള്ള ഭാഗം അതിൻ്റെ റൂട്ട് ഇറങ്ങുന്ന രീതിയിൽ നമ്മളിത് കുഴിച്ചിടാം. എന്നിട്ട് ആ ഒരു ഭംഗിയിൽ നമ്മൾ മുകളിലേക്ക് ചുറ്റി കൊടുക്കാം. ഏത് രീതിയിൽ നമ്മളെ ചെടി വളരണ്ടേന്ന് വെച്ചാൽ ആ പ്ലാന്റ് ആ ഒരു ഭംഗിയുടെ ഇതിൽ നമ്മൾ ചുറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാനിതുപോലെ എനിക്ക് എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ള രീതിയിൽ ഞാനിപ്പോൾ ആ പ്ലാന്റിൻ്റെ റൂട്ട് മണ്ണിലേക്ക് ഇറക്കിയിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. മണി പ്ലാന്റ് ആയതുകൊണ്ടിട്ട് തന്നെ ഇത് അധികം വളരാൻ നമ്മൾ സമ്മതിക്കേണ്ട. ഈ ഒരു ഇതിൽ തന്നെ ഇതിങ്ങനെ തിക്കായിട്ട് ചെറിയ ഇലകളായിട്ട് നമുക്ക് വളർന്ന് കിട്ടും.
ഇതുപോലെ ഞാൻ ആ റൂട്ട് ഇതുപോലെ ഞാൻ ആ മണി പ്ലാന്റിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ഗ്ലാസ് കട്ടറാണ്. നമ്മുടെ ഗ്ലാസ് വീടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന ഗ്ലാസിൻ്റെ വേസ്റ്റ് കട്ടർ കട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ, അതിൻ്റെ പീസുകളാണ് ഞാനിപ്പോൾ ആ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ആ മണ്ണിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനെല്ലാം ഇത് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. അതിൻ്റെ ഇപ്പോൾ കല്ലോ പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഇഷ്ടമുള്ളതനുസരിച്ച് നിങ്ങൾക്ക് വെക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ ഉണ്ടായത് കൊണ്ടിട്ട് ആ ഗ്ലാസ് കട്ടറിൻ്റെ പീസുകളാണ് ഞാൻ അതിലിട്ട് കൊടുക്കുന്നത്. ഇനി കൂടുതൽ മണി പ്ലാന്റ് കുറച്ചും കൂടെ സൈഡിൽ കുത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ടു കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ആ ഒരു ഇതിനനുസരിച്ച് ഇപ്പോൾ മണി പ്ലാന്റ് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണുമ്പോൾ, നല്ലൊരു ഇതിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ആ ഒരു ഭംഗിയിലാണ് ഇപ്പോൾ ആ പ്ലാന്റ് അതിൽ സെറ്റായിട്ടിരിക്കുന്നതെന്ന്. ഇനി നമ്മൾ ആ പ്ലാന്റിൻ്റെ ആ ഒരു അറ്റം നമ്മുടെ ആ ഒരു നെസ്റ്റിൻ്റെ ഉള്ളിലേക്കൂടെ പോകുന്ന രീതിയിലൂടെ ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ മണി പ്ലാന്റ് വളരുന്ന ആ സമയത്ത് നമുക്ക് ആ ഹോളിൽ കൂടെ ആയിരിക്കും വളരുക. അതുകൊണ്ടിട്ട് തന്നെ അതിങ്ങനെ ഫില്ലായിട്ട് കാണും. നല്ല ഭംഗിയായിട്ടുണ്ടാവും. എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളാ ഒരു ഇൻഡോർ പ്ലാന്റ് എത്ര ഭംഗിയായിട്ട് അപ്പോൾ സെറ്റായിട്ടുള്ളതെന്ന്. നല്ല ഭംഗിയുണ്ട്. ഇത് പെയിൻറ്റ് ചെയ്യാണ്ട് തന്നെ ഇതിൻ്റെ ഒരു നാച്ചുറൽ ഭംഗി തന്നെ നല്ല ഭംഗിയാണ്. വേണമെന്നുണ്ടെങ്കിൽ നെസ്റ്റിനൊക്കെ പെയിൻറ്റ് ചെയ്യാൻ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല.
പെയിൻറ്റ് ചെയ്യാണ്ട് തന്നെ ഈ നാച്ചുറൽ ലുക്ക് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നാച്ചുറലായിട്ടിരിക്കുന്ന ഭംഗിയാണ്. നെസ്റ്റിന് പെയിൻറ്റ് ചെയ്താലും കുഴപ്പമില്ല.
ഞാൻ ആ നാച്ചുറൽ ആയിട്ടുള്ള ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് നല്ല വീടിൻ്റെ കോർണർ സൈഡിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ക്യാഷിനൊന്നും ഒട്ടും ചിലവില്ലാതെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു വിറക് കൊള്ളിയും പിന്നെ അതുപോലെ ഒരു ചിരട്ടയുടെ പീസും കൊണ്ട് നമുക്ക് ഉഗ്രനായിട്ട് തന്നെ വീട്ടിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ, ആ ബെൽ ഐക്കണോടൊന്ന് എനബിൾ ചെയ്തേക്കൂ, ഓൾ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Next വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.